മഹാഗുരുശരണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്ഥിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഇന്ന് ചൊവ്വാഴ്ച മഹാമഹം, നമ്മുടെ പുണ്യതീർത്ഥമായ തിരുനാവായയിൽ നടക്കുന്ന മഹാമഹ ആഘോഷം ഇന്ന്. മാഹമാസത്തിലെ മകം നക്ഷത്രം കൂടാണ്ട് നമ്മുടെ 2026 ഫെബ്രുവരി 3-ാം തീയതി മാഘമാസ കൃഷ്ണപക്ഷ ദ്വിതീയ. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. ദയവ് ചെയ്ത് ഞാൻ അറിയിക്കുന്നു, ഞാൻ ഒരു ഗുരുവല്ല, ഒരു ജ്യോതിഷനല്ല, സിദ്ധികളില്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പലരും ഇപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ജാതകത്തിന്റെ കാര്യങ്ങൾ അറിയണം. ദയവ് ചെയ്ത് അങ്ങനെ ആ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ജാതകം നോക്കി പ്രശ്നങ്ങൾ പറയാനൊന്നും എനിക്കറിയില്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ട് ആരും കോണ്ടാക്ട് ചെയ്യാണ്ടിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ അവരുടെ സമയം പോകും, കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ സമയം പോകും. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പലരും പല കാര്യങ്ങളും ചെയ്തിട്ടൊന്നും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ അതുപോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആവശ്യങ്ങൾ എന്താണ് എന്ന് നോക്കിയിട്ട് അത് നടക്കാനായിട്ട് എന്താണ് ഒരു പോംവഴി എന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ പറയുന്ന ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യാനല്ല, അല്ലെങ്കിൽ ഒരു വഴിപാടുകളോ ഒന്നും ചെയ്യാനല്ല ഞാൻ പറയുന്നത്. നമ്മൾ തന്നെ നമ്മുടെ ചിന്താരീതി, നമ്മുടെ പ്രവർത്തനം മാറ്റിക്കഴിയുമ്പോൾ നമ്മളിൽ മാറ്റങ്ങളുണ്ടാകും. അതാണ് സത്യം. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ തയ്യാറുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. ചിലർ കോണ്ടാക്ട് ചെയ്യും. ഇപ്പോൾ ഇന്നലെ ഒരു വ്യക്തി കോണ്ടാക്ട് ചെയ്തിട്ട് അദ്ദേഹം കുറേ കാര്യങ്ങളുണ്ട്. ആ വീട്ടിലെ ആരും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പലവിധം 5 പേരോ മറ്റോ ഉണ്ട് ആ വീട്ടിൽ, കൊല്ലം ജില്ലയെന്നാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കണം, വീഡിയോ കോൾ ചെയ്യണം നാളെ പകലെന്ന് പറഞ്ഞു. അപ്പോൾ പറയണമെന്ന് വെച്ചാൽ ഇത് വീഡിയോ കോൾ സൗകര്യമുള്ള ഫോണല്ല എന്നാണ് പറയണത്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ ഞാനപ്പോൾ പറഞ്ഞു, അയ്യോ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ദയവ് ചെയ്ത് ക്ഷമിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനത്തെ കുറേ പരിമിതികൾ നമുക്കുണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അങ്ങനെയുള്ളവരുടെ കാര്യങ്ങൾ ഒന്നും നടക്കുകയില്ലെന്നാണോ എന്നൊക്കെ ചിലപ്പോൾ പലരും ചോദിക്കും. തീർച്ചയായിട്ടും നടക്കും. നിങ്ങൾ തീവ്രമായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമെന്ന് വിശ്വസിക്കുക. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എന്തോ ആകട്ടെ, ഏത് മതമോ ജാതിയോ സ്ഥലമോ ആകട്ടെ, നിങ്ങളുടെ എനർജി സോഴ്സ്, ഊർജ സങ്കേതങ്ങൾ ഒന്ന് ചിലർക്ക് അവരവരുടെ മതപ്രകാരം മതാചാരപ്രകാരമുള്ളതായിരിക്കും, അത് പിന്തുടരുക. പക്ഷേ വേറെ ഒരാളെ ജാതിയോ മതമോ കുലമോ സമ്പത്തോ വെച്ച് വെറുക്കാണ്ടിരിക്കും. അത് ശ്രദ്ധിക്കുക കേട്ടോ, എപ്പോഴും ശ്രദ്ധിക്കണം. എല്ലാം ഈശ്വരൻ്റെ മക്കളാണ്. അത് ഏത് ഈശ്വരൻ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, യഹോവ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, അള്ളാഹ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ബ്രഹ്മാവെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ദേവി എന്ന് പറഞ്ഞാലും വിഷ്ണു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഒരു പേര് കൊണ്ടോ ഒരു ഇത് കൊണ്ടോ അയ്യോ അത് വെറുക്കപ്പെടേണ്ടവനാണ് അങ്ങനെയൊന്നും മനസ്സിൽ ചിന്തിക്കാണ്ടിരിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മളെയാണ് എന്താണ് ദൈവം വെറുക്കുന്നത്. ദയവ് ചെയ്ത് മനസ്സിൽ എല്ലാവരും ഈശ്വര ചൈതന്യങ്ങളാണ്. പിന്നെ എന്തുകൊണ്ട് ഇത്? അത് നമ്മുടെ കാർമിക്സാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക് എപ്പോഴും നോക്കുക, നിങ്ങൾ താമസിക്കുന്ന ഭൂമിയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകും, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകും എന്ന് പറഞ്ഞ ഉടനെ വാസ്തുവിൻ്റെ ആൾക്കാരെ വിളിച്ച് ചെയ്യണം എന്നുള്ളതിൽ ഞാൻ പറയണം. അതിനാണ് എനിക്ക് ലളിതമായിട്ട് എന്തെങ്കിലും പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, എല്ലാവരും വിളിച്ചിട്ട് ഞങ്ങൾക്ക് കൺസൾട്ടേഷൻ വേണം, ഫീസ് എത്രയാണെന്നൊന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാറ് എന്നെ കളിയാക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. കാര്യം ഞാൻ ഫീസിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല. എൻ്റെ സാമ്പത്തിക ഇതാണെങ്കിൽ എനിക്ക് എത്രയോ സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകാം അല്ലേ? മൊബൈലിനകത്ത് വിളിക്കുമ്പോൾ തന്നെ അതിന് എന്തൊക്കെ ടെക്നിക്കുണ്ട് എനിക്കതറിയില്ല. ഓട്ടോ എന്തോ ബിസിനസ് അക്കൗണ്ട് എടുക്കണമെന്ന് തോന്നുന്നു വാട്സാപ്പിൽ, അങ്ങനെ എന്തോ ഉണ്ട്. ഇത് പലരും എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉടനെ അവർക്ക് ഓട്ടോ റിപ്ലൈ പോകും. ഓട്ടോ റിപ്ലൈ പോകുമ്പോൾ അതിൽ ഓപ്ഷൻസ് കൊടുക്കും, ഓപ്ഷൻസ് കൊടുക്കും, നിങ്ങൾക്ക് എന്താണ് ഇതാണെന്ന് നോക്കുക. അങ്ങനെ എത്രയോ ടെക്നിക്കലി എത്ര വഴികളുണ്ട്. പക്ഷേ എനിക്ക് അതിനുള്ള കഴിവുകളൊന്നുമില്ല. ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീവ്രമായിട്ട് ആഗ്രഹമുണ്ടോ, പലതും ചെയ്തിട്ട് ആ ആഗ്രഹം നടന്നില്ലെങ്കിലും നടക്കുമെന്ന് ആഗ്രഹമുണ്ട്, അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ അല്ലെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ എന്നിൽ നിന്ന് കിട്ടുമെന്ന് തീവ്രമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. പണ്ട് ഞാൻ ഓപ്പൺലി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതിന് മുമ്പ് ടോസ് ഇടുക. അപ്പം ഞാൻ പറഞ്ഞെന്നാ വെച്ചാൽ ഇപ്പോൾ 5 രൂപയുടെ 10 രൂപയുടെ ഒരു കോയിനുണ്ട്, പുറകിൽ ദേവിയാണ്, പരാശക്തി, ആ ദേവിയുടെ ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞിരിക്കണം, നിങ്ങൾ ആ ദേവിയോട് ചോദിക്കുക, ഞങ്ങൾ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്താൽ എന്തെങ്കിലും ഫലമുണ്ടോ എന്ന് ചോദിക്കുക. എന്നിട്ട് ആ ദേവിയുടെ ഭാഗം വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കാര്യം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാനോ ഇത് ചെയ്യാനോ എനിക്ക് സാധിച്ചു എന്ന് വരികില്ല. മനസ്സിലായോ? പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണ്? ഞാൻ ചെയ്യുന്നത് ഓരോരുത്തർക്കും വേണ്ടി സങ്കല്പം ചെയ്യുകയാണ്. അത് നേരിട്ട് ആൾക്കാരെ കിട്ടിയ സങ്കല്പം ചെയ്യുക. അപ്പോൾ അതേ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി വന്നിരുന്നു. വ്യക്തി വന്നിട്ട് ബ്ലെസ്സിങ് ആണ്. അത് ബ്ലെസ്സിങ് നമ്മൾ എന്താണ് ഓരോ ദേവത എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി ദേവിയുടെ ഡിവോട്ടിയാണ്, ഭദ്രകാളി ഡിവോട്ടിയാണ്. അതുകൂടാണ്ട് അവർ മൂകാംബിക ദേവിയുടെ അവിടെ നിന്ന് കിട്ടിയ ചന്ദനം വെച്ചിട്ടാണ്, കുങ്കുമം തൊട്ടിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ അവരെ ബ്ലെസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാര്യം ഓറ വൈബ്രേഷനാണത്. അപ്പോൾ എന്താണിത്, എനിക്ക് തല ഇതുപോലെ ഒരു ആനന്ദകരമായ ആദ്യം. പക്ഷെ ആദ്യം അത് അനുഭവിക്കുമ്പോൾ ഇത് എന്തുകൊണ്ടിങ്ങനെ വന്നു എന്ന് സംശയം വരും. മനസ്സിലായോ? ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്താലേ ചില ക്ഷേത്രങ്ങളിൽ പോയി ഇതൊക്കെ ചെയ്യുമ്പോൾ ചിലരിത് അനുഭവിക്കുന്നുണ്ട്. സ്ഥലകാലം ഇതില്ലാണ്ട് ഒരു വല്ലാത്ത ഇതിലേക്ക് നമ്മൾ പോകും. അതിനെ മാനസിക ശാസ്ത്രജ്ഞർ ഇതിന്റെ താഴെ വന്നിട്ട് അതിന് മറ്റതാണ് മറിച്ചാണെന്ന് പറയും. അവരോടൊന്നും എനിക്ക് മറുപടിയില്ല. പക്ഷേ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആനന്ദമയ കോശത്തിൽ ആക്റ്റീവാകുന്നതാണ്. വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയിട്ട് മാത്രം വരിക. അതുപോലെ ഫോണിലൂടെ എല്ലാവർക്കും മറുപടി തരാൻ സാധിക്കുമെങ്കിൽ നേരിട്ട് വരിക. അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഉള്ളത് എറണാകുളത്താണ്. പക്ഷേ ആൾക്കാരെ കാണുന്നത് കൊച്ചിയിൽ വെച്ചാണ്. കൊച്ചിയിൽ എന്റെ ഒരു കസിൻ ബ്രദറുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു റൂമുള്ളതുകൊണ്ട് അവിടെ ഇരുന്ന് കാണുന്നു. ആ സമയത്ത് അസിസ്റ്റ് ചെയ്യാൻ അനുവും കാണും കേട്ടോ. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അല്ലാണ്ട് ഫോണിലൂടെ എല്ലാവരുടെയും കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയെന്ന് വരികയില്ല. പക്ഷേ സമയ സൗകര്യം ഞാൻ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഫോൺ ഉപയോഗിക്കാനൊരു പരിധിയില്ലേ, എത്ര എത്ര നേരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കും കേട്ടോ. അതുകൊണ്ട് ഫോണിലൂടെ എല്ലാം മറുപടി കിട്ടണം ഇതൊന്നും ആരും വിചാരിക്കാണ്ടിരിക്കുക കേട്ടോ. എങ്കിലും വിദേശത്തുള്ളവരെ കഴിയുന്നതും അവർക്ക് അതേ പോംവഴിയുള്ളത് കൊണ്ട് ഞാൻ അവർ വിളിക്കുമ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഞാൻ സാധാരണ മനുഷ്യനാണ്. എന്തോ സിദ്ധിയുണ്ടെന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ആരും കോണ്ടാക്ട് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ എന്റെ ഉപാസനയുടെ പുണ്യം, എന്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനി പറഞ്ഞു തന്നതനുസരിച്ച് ഞാൻ അനുഷ്ഠിച്ചു വരുന്ന എന്റെ കുലാചാരമനുസരിച്ചുള്ള ഉപാസനയുടെ പുണ്യം, മഹാമഹ ദിനത്തിന്റെ ചൊവ്വാഴ്ചയുടെ പുണ്യം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും പങ്കുവെച്ച് നൽകുന്നു. എല്ലാവർക്കും ദീർഘായുസ്, സമ്പൂർണ്ണ ആരോഗ്യം, സൽസന്താനങ്ങൾ, കുടുംബത്തിൽ ശാന്തി, സമാധാനം, സന്തോഷം, സമൃദ്ധി, ഐക്യമത്യം, സാമ്പത്തിക ഉന്നമനം, സാമ്പത്തിക ഭദ്രത, അതുപോലെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ, അത് വീട് വയ്ക്കാനാകട്ടെ, വീട് വാങ്ങാനാകട്ടെ, ഇപ്പോൾ ഉള്ള സ്ഥലം ക്രയവിക്രയം ചെയ്യാനാകട്ടെ, വിദേശത്ത് പോകാനാകട്ടെ, വിദേശത്ത് ഒന്നുകൂടി ആ പീരീഡ് നീട്ടി കിട്ടാനാകട്ടെ, അല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യാനാകട്ടെ, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടാൻ, അല്ലെങ്കിൽ ട്രാൻസ്ഫർ കിട്ടാൻ, എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാവരുടെയും കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാർ, ഗുരുകാരണവന്മാർ നടത്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുവാനും അതിന്റേതായ അനുഗ്രഹം ഈ 33 കോടി ദേവതകളിൽ നിന്ന്, ത്രിമൂർത്തികളിൽ നിന്ന്, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളിൽ നിന്ന് ലഭിക്കണമെന്ന് എന്റെ ഗുരുക്കന്മാരെയും ഉപാസനാമൂർത്തികളെയും മാധ്യമമാക്കി പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. നിങ്ങളുടെ സ്വന്തം ശ്രീനിവാസ.